Padmastouchന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാൻ ഇന്ന് ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്നത്. നമ്മൾ ജീവിത വിജയത്തിന് മൂന്ന് അടിസ്ഥാനപരമായിട്ടുള്ള കഴിവുകൾ വേണമെന്ന് പറഞ്ഞു. അതിലൊന്ന് ടൈം മാനേജ്മെൻറ്റ്, രണ്ട് മണി മാനേജ്മെൻറ്റ്, മൂന്നാമത്തതാണ് ഈ ലക്കത്തിൽ പറയുന്നത്, അതാണ് റിസോഴ്സ് മാനേജ്മെൻറ്റ്. എന്താണ് ഈ റിസോഴ്സ് എന്ന് പറയുന്നത്? വിഭവം എന്നാണ് അതിൻ്റെ അർത്ഥം. വിഭവങ്ങളെ മാനേജ് ചെയ്യാനുള്ള മനുഷ്യന്റെ കഴിവ്. വിഭവം എന്ന് പറയുമ്പം ആദ്യം ആളുകൾക്കൊരു സംശയമാണ്, എന്താണ് ഈ വിഭവം? നമ്മൾ തന്നെ ഒരു വിഭവമാണ്. ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയും. ഓരോ വ്യക്തിയും ഓരോ വിഭവമാണ്. ആ വിഭവത്തിനെ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഒരു വർഷം നിങ്ങൾ എന്താണ് അച്ചീവ് ചെയ്തത്? കഴിഞ്ഞ വർഷം നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങളുടെ ഹ്യൂമൻ റിസോഴ്സ് കൊണ്ട് എന്താണ് നിങ്ങൾ നേടിയത്? ഒന്ന് തിരിഞ്ഞു നോക്ക്. ഇത് ഓരോ സ്ത്രീയും പുരുഷനും അവരവരുടെ ജീവിതത്തിലേക്ക് ഒന്ന് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ നമ്മൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്, നമ്മുടെ വീടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്, നമ്മുടെ തൊഴിലിന് വേണ്ടി ചെയ്തിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എത്രമാത്രം ഹ്യൂമൻ റിസോഴ്സ് നമ്മളതിൽ ചെലവഴിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവും. ഓരോ ആളുകൾക്കും ധാരാളം കഴിവുകളുണ്ട്. ഈ കഴിവുകളെ പരിപൂർണമായി ഉപയോഗിക്കുന്നതിനാണ് നമ്മൾ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. പ്രകൃതി മറ്റൊരു ഹ്യൂമൻ മറ്റൊരു റിസോഴ്സാണ് നാച്ചുറൽ റിസോഴ്സ്. പ്രകൃതി നമ്മൾക്ക് തരുന്ന റിസോഴ്സ്. നമ്മുടെ വെള്ളം, സൂര്യപ്രകാശം, വായു, ഓക്സിജൻ, ഇതെല്ലാം, ഭൂമി, മണ്ണ്, അങ്ങനെ ആലോചിച്ച് നോക്കിയാൽ എന്തുമാത്രം സംതൃപ്തരായി സന്തോഷത്തോടു കൂടി ജീവിക്കേണ്ടവരാണ് മനുഷ്യർ. മണ്ണില്ലേ, സൂര്യപ്രകാശമില്ലേ, മഴ പെയ്യുന്നില്ലേ? നമുക്ക് എല്ലാം സമൃദ്ധമായിട്ട് തരുന്ന പ്രകൃതി ഒരു വലിയ റിസോഴ്സാണ്. ഇതിനെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതിനെ മലിനീകരിക്കാനും അതിനെ മോശമായ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാനും ആളുകൾ ശ്രമിക്കുമ്പോൾ അതിനെ കൂടുതൽ കൂടുതൽ ഉപയോഗപ്രദമാക്കി മാറ്റാനുള്ള മനുഷ്യന്റെ കഴിവിനെയാണ് റിസോഴ്സ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഇത് വൻതോതിലേക്ക് നമുക്ക് പോകണ്ട. ഒരു വീട്ടില് റിസോഴ്സ് മാനേജ്മെന്റ്, നിങ്ങൾക്ക് അര സെന്റ് സ്ഥലമുണ്ടെന്ന് വിചാരിക്കുക. അവിടെ നിങ്ങളുടെ വീടിനാവശ്യമായിട്ടുള്ള ഒരു പത്ത് വെണ്ടയ്ക്ക ഒരു പത്ത് വെണ്ടയ്ക്ക നമുക്ക് ദിവസം കിട്ടുന്ന രീതിയിൽ വെണ്ട നട്ടുവെക്കുക, വഴുതന നട്ടുവെക്കുക. എല്ലാ ദിവസവും നമ്മുടെ അടുക്കളയിൽ നിന്ന് ബാക്കി വരുന്ന വെള്ളം കൊണ്ട് അവിടെ ഇടുക. അടുക്കളയുടെ വേസ്റ്റ് കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മൾ വളമാക്കി മാറ്റുക. ഹ്യൂമൻ റിസോഴ്സ് ആണ്.
നമ്മുടെ റിസോഴ്സാണ് ഈ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന റിസോഴ്സിനെ മാനേജ് ചെയ്ത് നമ്മൾക്ക് പ്രയോജനപ്രദമാക്കി മാറ്റുന്ന ഒരു വലിയ കഴിവ്. അങ്ങനെ ഒരു സ്ത്രീ വീട്ടിലുണ്ടെങ്കിൽ തന്നെ ആ വീട്ടിൽ എന്തൊരു ഐശ്വര്യമാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. കുഞ്ഞുങ്ങൾക്ക് രണ്ട് ചീര മുറിച്ച് അപ്പ കറി വെച്ച് കൊടുക്കാൻ പറ്റുക, പത്ത് കോഴിയെ വളർത്താൻ പറ്റുക. ഇപ്പോ നിങ്ങൾ പലരുടെയും മനസ്സിൽ ഓടി വരുന്ന ചിന്ത എനിക്കറിയാം, ഇതിനൊക്കെ സമയം എവിടെ, ഇതിനൊക്കെ സ്ഥലം എവിടെ? ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഒരു പ്രാവശ്യം മലയാള മനോരമയുടെ കർഷകശ്രീ അവാർഡ് കിട്ടിയത് ഒരു ഡോക്ടറിന്റെ ഭാര്യയ്ക്കാണ്. ഞാൻ കോട്ടയത്ത് ജോലി ചെയ്യുമ്പം എൻ്റെ ഞാൻ താമസിച്ചിരുന്ന ഒരു ഡോക്ടേഴ്സ് ഗാർഡൻ എന്ന് പറയുന്ന അടുത്ത് വാടകയ്ക്കാണ്. അപ്പൊ ആ ഡോക്ടേഴ്സ് ഗാർഡനിലുള്ള ഒരു ഡോക്ടറിന്റെ വൈഫിന് കർഷകശ്രീ കിട്ടിയെന്ന് പറഞ്ഞപ്പോ ഒരു കൗതുകം കൊണ്ട് അവിടെ കാണാൻ പോയതാണ്. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ സ്ത്രീ വെറും അര സെന്റ്, അവർക്ക് വീട് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് അര സെന്റ് സ്ഥലം. ഈ അര സെന്റ് സ്ഥലത്ത് നിന്ന് കർഷകശ്രീ അവാർഡ് വാങ്ങിക്കണമെങ്കിൽ അവരുടെ ആ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ അത്ഭുത പരതന്ത്രയായി അവരുടെ അടുത്ത് നോക്കി നിന്നു. ആകാശത്തിൽ വരെ, അതായത് അവരുടെ റൂഫ് ടോപ്പിൽ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ് കെട്ടിയിട്ടിട്ട് അതിലെല്ലാം തൂങ്ങിക്കിടക്കുന്നതാണ് പച്ചക്കറികൾ. അവരുടെ സ്റ്റെപ്പ് കയറുന്ന സ്റ്റെപ്പിന്റെ രണ്ട് സൈഡിലും നിറയെ പച്ചക്കറികൾ. ഒരു ഇഞ്ച് സ്ഥലം പോലും ഭൂമിയിൽ മാത്രമല്ല വായുവിൽ പോലും ഇല്ലാത്ത രീതിയിൽ അവര് ആ റിസോഴ്സിനെ, പ്രകൃതിയുടെ റിസോഴ്സിനെ മാനേജ് ചെയ്തിരിക്കുകയാണ്. കർഷകശ്രീ കിട്ടുക എന്നുള്ളതിനേക്കാൾ ഉപരി അവരുടെ ആ ഒരു അത് മാനേജ് ചെയ്യാനുള്ള കഴിവിൻ്റെ മുമ്പിൽ ഞാനൊന്ന് നമിച്ചുപോയി. ഇത് നമ്മൾ ഓരോ സ്ത്രീകൾക്കും സ്ഥലമില്ല എന്ന് പറയുന്നവർക്കും സമയമില്ല എന്ന് പറയുന്നവർക്കും ഇത്തരം സ്ത്രീകൾ ഒരു പാഠമായിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മൾ റിസോഴ്സ്, നമ്മുടെ നാലു ചുറ്റുമുള്ള റിസോഴ്സിനെ മാനേജ് ചെയ്യാൻ പഠിക്കുക. ചക്ക ഞങ്ങൾ കൂട്ടൂല, അത് വീണ് കിടന്ന് നശിച്ചു പോകുമ്പോൾ കാണുന്നത് ഒരു റിസോഴ്സ് മാനേജ്മെന്റിനെ ഇത്രയും മോശമായി ഉപയോഗിക്കുന്ന ആളുകളുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ചക്കക്കുരു, ചക്ക, അതിൻ്റെ ഒരു ഭാഗം പോലും പ്രയോജനമില്ലാത്തത് മാത്രമല്ല, ഗുണകരമല്ലാത്തതുമല്ല. എന്നിട്ടും നമ്മൾക്ക് നിസ്സാരമായി കിട്ടുന്ന എന്തിനേയും അവഗണിച്ച് കളയാനുള്ള മനുഷ്യന്റെ ആ ഒരു പ്രവൃത്തിയെ നമ്മൾ ഒന്നുകൂടി ഒന്ന് തിരിഞ്ഞു നോക്കണം. അന്തസ്സും ആഭിജാത്യവുമൊക്കെ ഉണ്ടാക്കേണ്ടത് ഇതേപോലെ വേണ്ടാത്ത കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചുകൊണ്ടല്ല, നമ്മൾ അതിനെ നമ്മുടെ ചുറ്റും കിട്ടുന്ന ഏത് തരത്തിലുള്ള വിഭവങ്ങളെയും മാനേജ് ചെയ്തുകൊണ്ടാണ്, അത് മറ്റുള്ളവർക്ക് മാതൃകയാക്കി കാണിച്ചു കൊടുത്തുകൊണ്ടാണ്. നിങ്ങൾക്കത് സാധ്യമാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഈ എപ്പിസോഡിനോട് വിടാം.